Hello guys, welcome back to my YouTube channel Ammus_vlog. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ കുറച്ച് ഇയറിംഗ് കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പം ഇത് എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ ഉള്ള കുറച്ച് കളക്ഷൻസാണ്, കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതിൽ ഓർഗനൈസറൊന്നും ഇല്ല. അപ്പോൾ ഇതുപോലെ ചെറിയ ബോക്സിലൊക്കെ ആയിട്ടാണ് ഞാൻ എടുത്ത് വെക്കുന്നത് കേട്ടോ. ഇതിൽ ഹെവി ഇയറിങ്സ് ഉണ്ട്, പിന്നെ കുഞ്ഞു ഡപ്പയിൽ സ്റ്റഡ് മാത്രമായിട്ട് ഇട്ട് വയ്ക്കണ ഇതുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ സ്റ്റഡ് കാണിച്ചു തരാം. ഇത് കോളേജിന് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാട്ടോ. അപ്പോൾ എനിക്കിതുപോലെ പേൾ സ്റ്റഡ് ഇപ്പോൾ ഇട്ട് കണ്ടില്ലേ, ഇതുപോലത്തെ പേൾ സ്റ്റഡ് ഇയറിങ്സ് ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ പല കളേഴ്സൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. ഇതൊക്കെ ഞാൻ കോളേജിൽ പോകുമ്പോൾ ഇടുന്ന ഇയറിങ്സാണ് കേട്ടോ. പിന്നെ ഈ ഒരു കമ്മലുണ്ട്, ഇതിന് മഴത്തുള്ളി എന്നാണ് പറയാറ്. ഇതൊരു ടൈമിൽ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ് തൊട്ടിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന ഇയറിംഗ് ആണിത്. പിന്നെ കുറച്ച് ചെറിയ, അതിനെക്കാട്ടിയും ചെറിയ രണ്ട് സ്റ്റഡ് ഉണ്ട്. ഇതെനിക്ക് കോംബോ ഒരു സെറ്റായിട്ട് കിട്ടിയതാണ്, കോംബോ അല്ല, സെറ്റിൽ കിട്ടിയതാണ് കേട്ടോ. ഇതുപോലത്തെ സ്റ്റഡും പിന്നെ ഇതുപോലെ ബട്ടർഫ്ലൈ ഇയറിങ്സൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ സ്റ്റഡും ഇതും പിന്നെ ഒരു റിങ്ങും ഉണ്ട്. അതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ എൻ്റെ ബർത്ത്ഡേക്ക്. ഇനി ഈ കമ്മൽ എനിക്ക് ഫ്രീ കിട്ടിയതാണ്. ബൈ വൺ ഗെറ്റ് വൺ ഫ്രീയിൽ ഒരു ഓഫറിൽ എനിക്ക് കിട്ടിയതാണ് കേട്ടോ. നല്ല കമ്മലല്ലേ. പിന്നെ ഇതൊരു <laughs> ലോങ് ഇയറിങ്. ഇതെൻ്റെ എന്താ പറയുക, വീട് കാണൽ ചടങ്ങൊക്കെ ഉണ്ടാവുമല്ലോ, എനിക്ക് ആ ടൈമിൽ ഞാൻ എടുത്താണ് കേട്ടോ. പിന്നെ ഈ ഒരു ചെറിയ കമ്മൽ ഞാൻ ഗോവയിൽ പോയപ്പോൾ ട്രെയിനിൽ നിന്ന് കിട്ടിയ, ട്രെയിനിൽ വിൽക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവിടെ നിന്ന് വാങ്ങിയതാട്ടോ. പിന്നെ ഈ കമ്മൽ ഇത് എവിടെ നിന്നാണ് വാങ്ങിയെന്ന് എനിക്ക് ഓർമ്മയില്ല. ആഗ്രഹം കൊണ്ട് വാങ്ങിയത്, ഇങ്ങനെ ഒരു ജിമിക്ക് ആഗ്രഹിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ ഈ ഒരു കമ്മൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ട്രെൻഡായിട്ട സമയത്ത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ വാങ്ങിയതാണ്. ഇതിപ്പോഴും എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. കല്ലൊക്കെ പോയിട്ടുണ്ട്, എന്നാലും ഇത് കളയാൻ തോന്നില്ല. അപ്പോൾ ഇത് എൻ്റെ കയ്യിലുണ്ട്. കോളേജിൽ ട്രിപ്പ് പോയപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഞങ്ങൾക്ക് ഗേൾസിനായിട്ട് വാങ്ങിത്തന്നൊരു കമ്മലാണ് കേട്ടോ. അത് പൊട്ടിപ്പോയി, കിട്ടില്ലേ, പൊട്ടിപ്പോയി. അത് ഒട്ടിക്കാൻ ഒരു വഴിയില്ല, ഒട്ടണമില്ല.
അത് ഞങ്ങൾക്ക് എന്താ പറയുക, ആദ്യമായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ ബോയ്സ് ക്ലാസ്സിലെ ബോയ്സ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഞങ്ങൾക്ക് ഗേൾസിന് വേണ്ടി മാത്രമായിട്ട് വാങ്ങി തന്നൊരു കമ്മലാണ് കേട്ടോ. അത് ഇങ്ങനെ പോയി, പൊട്ടിപ്പോയി. നമുക്ക് ഹെവി ഇയറിംഗ് കളക്ഷനിലേക്ക് പോകാം കേട്ടോ. ഈ ഒരു ഡപ്പയിലാണ് ഞാൻ ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം കിടക്കണ കമ്മൽ ഇത് ഞാൻ ഇട്ടിട്ടേ ഇല്ല. ഇതെനിക്ക് എൻ്റെ ചേട്ടൻ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കമ്മൽസ് കാണിച്ചു തന്നില്ലേ, ബട്ടർഫ്ലൈൻ്റെയും സ്റ്റഡിൻ്റെ ഒക്കെ. അപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഇയറിംഗ് ആണ്. ഇത് ഇടാൻ പറ്റിയിട്ടില്ല എനിക്ക്. പിന്നെ ഞാൻ പൂരത്തിനൊക്കെ പോകുമ്പോൾ അവിടുന്ന് വാങ്ങിയത്, എന്തെങ്കിലുമൊക്കെ വാങ്ങേണ്ടി വിചാരിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ഇയറിങ്. എനിക്കിത് അമ്മായിയാണ് തോന്നുന്നു വാങ്ങി തന്നത്. ഓരോ കമ്മലിനും ഓരോ കഥയുണ്ട് ഗൈസ്. ഇതിൻ്റെ കഥ എന്താണെന്ന് എനിക്കറിയില്ല. ഇത് എവിടെ നിന്ന് വാങ്ങി എനിക്കറി ഓർമ്മയില്ല. നല്ല കമ്മലല്ലേ ഈ ഒരു കമ്മൽ. അതുപോലെ ഞാൻ പൂരത്തിന് പോകുമ്പോൾ വാങ്ങിയതാണിത്. ഇതും ഞാൻ അയ്യോ പൊട്ടിയ ഇതും ഞാൻ പൂരത്തിന് പൂരപ്പറമ്പിൽ നിന്ന് വാങ്ങിയ കമ്മലാണേ. ഇതെനിക്ക് അമ്മായി തന്നെ വാങ്ങി തന്നിട്ടുണ്ടാവുള്ളൂ. ഈ കമ്മൽ ഞാൻ എൻ്റെ ഫെയർവെല്ലിന് ഇട്ട കമ്മലാണ് കേട്ടോ. എനിക്കിങ്ങനെ ഹെവി കമ്മലിടാൻ ആഗ്രഹം കൊണ്ട് ഞാൻ വാങ്ങിയൊരു കമ്മലാണേ. നല്ല കളറാണ്. അതിന് റേറ്റ് അതിലിരിക്കുന്നുണ്ട് 185. പിന്നെ ഒരു ചെറിയൊരു കമ്മലുണ്ട്, ഇതെനിക്ക് എൻ്റെ ഏട്ടൻ വാങ്ങി തന്നതാ കേട്ടോ. എനിക്ക് സിമ്പിൾ സാധനങ്ങളെ ഇഷ്ടം എന്ന് അറിയാം, അതുകൊണ്ട് സിമ്പിളായിട്ടുള്ളത് വാങ്ങി തന്നതാണേ. ഇതും എനിക്ക് വല്യച്ഛൻ വാങ്ങി തന്നാണ് അവിടുത്തെ പൂരത്തിന്, നെല്ലുവായി പറഞ്ഞ സ്ഥലം, നെല്ലുവായിത്തെ പൂരത്തിന് എനിക്ക് വാങ്ങി തന്ന കമ്മലാണ് കേട്ടോ. ഈ കമ്മൽ ഞാൻ എൻ്റെ ഗ്രാജുവേഷന് ഇട്ട കമ്മലാണ്. മെറൂൺ കളർ ഡ്രസ്സായിരുന്നു, അപ്പോൾ അതിന് മാച്ചായിട്ട് വാങ്ങിയ കളർ കമ്മലാണ് കേട്ടോ അത്. പിന്നെ ഈ ഒരു റിങ് കമ്മൽ ഞാൻ കോളേജിൽ ഏതോ ഒരു ഓണം സെലിബ്രേഷന് വാങ്ങിയ റിങ്ങാണ്, റിങ് കമ്മൽ കേട്ടോ. ഇതും ഞാൻ ഗോവയിൽ പോയപ്പോൾ വാങ്ങിയൊരു ഇയറിംഗ് ആണ്. നല്ല രസമല്ലേ, ഒരു വെറൈറ്റി. പൊട്ടിയ കമ്മലുണ്ട് കേട്ടോ, പക്ഷെ അത് കളയാൻ തോന്നാത്ത കാരണം എടുത്ത് വയ്ക്കണ കുറച്ച് കമ്മലുകളുണ്ട്.
ചിലതിൻ്റെ ഹാങ്ങിങ്സൊക്കെ പോയി. ഈ കമ്മലിന് ഹാങ്ങിങ് ഒക്കെ ഉണ്ടായിരുന്നു കണ്ടോ, പക്ഷെ ഇത് കളയാൻ തോന്നണില്ല. അപ്പം അത് ഉണ്ട്. ഇത് കുറേ കൊല്ലമായിട്ട് എൻ്റെ കൂടെ ഉള്ളതാണ്. ഞാൻ സ്കൂളിൽ പഠിക്കാൻ ടൈം തൊട്ടുള്ള കമ്മലാണ്. കുറേ ഇതിലൊക്കെ കെട്ടുപടഞ്ഞ് കിടക്കുന്നുണ്ട് ഗായ്സ്. അയ്യോ. പിന്നെ ഈ ഒരു കമ്മൽ, ഇതും എനിക്ക് എൻ്റെ അമ്മായി വാങ്ങി തന്നതാണ്. ചെറിയ അമ്മായി വാങ്ങി തന്നതാണ് കേട്ടോ. ബാക്കി രണ്ടെണ്ണം എനിക്ക് വലിയ അമ്മായി വാങ്ങി തന്നതാണ്. നല്ല കമ്മലല്ലേ ഇത്? ഇതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോ. ഇത് തിരിഞ്ഞ് കിടക്കുക. പക്ഷെ നല്ല കമ്മലല്ലേ? ഈ ഒരു കമ്മൽ ഇത് ഒരെണ്ണമുള്ളൂ. അതെന്താ വെച്ചാൽ ഇത് നല്ല കമ്മലല്ലേ, കളയാൻ തോന്നിയില്ല. അപ്പം അത് അങ്ങനെ എടുത്ത് വെച്ചേക്കാം. ഇതൊക്കെ കുറേ മുന്നുള്ള കമ്മലുകളാണ് കേട്ടോ. ഈ ജിംക്കൊക്കെ കളറൊക്കെ മങ്ങി തുടങ്ങി. അതിൻ്റെ ഒരു കമ്മലുണ്ട്. ഇത് ഞാൻ കുറേ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ പോയി തുടങ്ങി. പക്ഷേ എനിക്ക് കളയില്ല, ഇത് രണ്ടെണ്ണം ഉണ്ടല്ലോ. അടുത്ത കമ്മൽ ഇത് ഞാൻ കുറേ ഇട്ടിട്ടുണ്ട്. ഇതൊരു കുർത്തയുടെ കൂടെ ഒക്കെ ഇടാൻ പറ്റിയൊരു നല്ല കമ്മലല്ലേ. പിന്നെ ഇതിൻ്റെ അമ്മയുടെ കമ്മലാട്ടോ. ഇത് ഇടയ്ക്ക് ഞാൻ ഇടും, ഇടയ്ക്ക് അമ്മ ഇടും. സ്റ്റോണ്. പിന്നെയുള്ള കമ്മൽ ഇതാണ്. ഇതെനിക്ക് എൻ്റെ ഫ്രണ്ട് അതുല്യ എനിക്ക് ഗിഫ്റ്റ് ചെയ്താണ് കേട്ടോ. അവൾ കോളേജിൽ നിന്ന് പോകുമ്പോൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്തൊരു കമ്മലാണ്. രസമല്ലേ കാണാനായിട്ട്. ഇത് ഇടയ്ക്ക് ഇടാറുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുണ്ടല്ലേ. ഡാൻസ് കളിക്കണ പോലെയല്ലേ. ഇത് എനിക്ക് എൻ്റെ ഏട്ടൻ്റെ ചേച്ചി എന്ന് വെച്ചാൽ എന്നെ എൻ്റെ ഫിയാൻസിയുടെ ചേച്ചി തന്നതാണ് ഈ കമ്മൽ. ഇങ്ങനത്തെ ഒരു കമ്മൽ എനിക്കില്ല കേട്ടോ, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കമ്മലില്ല. ഇത് എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ ഇയറിംഗ് ആണ്. ഇത് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഈ കമ്മൽ സെപ്പറേറ്റ് ആയിട്ട് വെച്ചേക്കാണ്. നെക്ലസ്, ഇതിൻ്റെ നെക്ലസ് ഉണ്ട്. ഈ കമ്മൽ എൻഗേജ്മെൻറ്റിൻ്റെയാണ്. ചെക്കൻ്റെ വീട്ടിൽ നമുക്ക് എടുത്ത് തരുമല്ലോ, അത് അവർ എടുത്ത് തന്ന കമ്മലാണത്. അത്രയേ ഉള്ളൂ എൻ്റെ ഇയറിങ് കളക്ഷൻസ്. ഇത് കുറേ ഉണ്ടായിരുന്നു, കുറേയൊക്കെ ഞാൻ കളഞ്ഞു, കളറ് പോയതും പിന്നെ ചില നാശമായതും ഇതിപ്പോൾ സ്റ്റോണൊക്കെ പോയിട്ട് അങ്ങനെ കുറേ കളയുകയും ചെയ്തു. ഉള്ളത് ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇയറിങ് കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്, നിങ്ങൾക്ക് ഏത് കമ്മൽ ഇഷ്ടപ്പെടുന്ന കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.